മുട്ടുവേദന കൊണ്ട് ബുദ്ധിമുട്ടാവുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം കാലങ്ങളായിട്ടുള്ള മുട്ടുവേദന, ഇപ്പം അവരെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പം സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ട്, അപ്പോൾ ഇരുന്ന് എഴുന്നേൽക്കുന്നിടത്തുനിന്ന് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കിടന്ന് ഉടനെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഇപ്പോൾ നിസ്കരിക്കാനൊക്കെ കഴിയാത്ത, ഇപ്പോൾ നിസ്കാരത്തിൽ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്നും കഴിയാത്ത, അതിലൊക്കെ നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള വേദന ഉള്ള ആളുകളുണ്ട്. ഇപ്പം ഡോക്ടറുടെ ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു കേസ്, ഇപ്പം കാലങ്ങളായിട്ട് അവർക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ഇപ്പം ജോലി ചെയ്യാൻ പോലും അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒരൊറ്റ മാസം കൊണ്ട് അവരിലുണ്ടായിട്ടുള്ള മാറ്റം ഒരു 80% എബോ അവർക്ക് മാറ്റം ഉണ്ടായി തന്നെയാണ് അവർ പറയുന്നത്. അവർ തന്നെ അവരുടെ സന്തോഷം പങ്കുവെക്കുന്നൊരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം.
നമസ്കാരം, എൻ്റെ പേര് കല എന്നാണ്. ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് കുറേ നാളായിട്ട് ഭയങ്കര മുട്ടുവേദനയായിരുന്നു. മുട്ടുവേദന എന്ന് വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റാതെ ഇരിക്കുന്നിടത്തുനിന്ന് എണീക്കാൻ പോലും പറ്റാണ്ട് കുറേ നാളായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. ഞാനിവിടെ ഡോക്ടേഴ്സിനെ കാണിച്ചു, നാട്ടിൽ ഓൺലൈനായിട്ട് കുറേ ഡോക്ടർമാരെയൊക്കെ കോൺടാക്ട് ചെയ്തു. അവസാനം അങ്ങനെയാണ് ഞാൻ ഈ സിറാജ് സാറിൻ്റെ ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ ഞാനങ്ങനെ കോൺടാക്ട് ചെയ്തു. Q1B health care കൊടുവള്ളിയുടെ സിറാജ് ഡോക്ടറെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ സാറിനോടൊക്കെ സംസാരിച്ചു ഗൂഗിൾ മീറ്റ് വഴി. സാർ എനിക്കൊരു മാസത്തെ മരുന്ന് തന്നു. പക്ഷേ എനിക്കൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ എന്താ പറയുക, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം പൂർണ്ണമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 80% എൻ്റെ വേദനയൊക്കെ പൂർണ്ണമായിട്ട് മാറി. എന്നിട്ടിപ്പം ഞാൻ സെക്കൻഡ് ടൈം വീണ്ടും ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കുകയാണ്. പക്ഷേ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം എങ്ങനെ എൻ്റെ വേദന മാറിയെന്ന് എനിക്കറിയത്തില്ല. സ്റ്റെപ്പൊക്കെ കയറാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടർ സിറാജിനോട്. Thanks a lot. കാരണം ഞാൻ വിചാരിച്ചില്ല എൻ്റെ വേദന ഇങ്ങനെ മാറും. ഞാനിവിടെ ജോലി നിർത്തിയിട്ട് വരേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പം ഡോക്ടറെ thanks a lot.
ഇപ്പം ഇവരെ കേസിൽ എനിക്ക് തോന്നുന്നു ഇവർ പുറത്തുള്ള ആൾ, ഇപ്പോൾ അബ്രോഡ് കുവൈത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
അതെ അതെ.
ഇപ്പോൾ ഒരു ഡോക്ടറോട് ഓൺലൈനായിട്ട് ഇപ്പം ഫോണിൽ സംസാരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞതും മെഡിസിൻസൊക്കെ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുത്തതാണ്. ശരിക്കും ഇവരുടെ കേസിൽ എന്തായിരുന്നു സംഭവം എന്നുള്ളത് ഡോക്ടർ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരും. എന്തായിരുന്നു ഇവരുടെ കേസ്?
ഇത് കാൽമുട്ട് വേദന നമുക്ക് പലതരത്തിലുണ്ട്. ചിലത് എല്ലിന് പ്രശ്നം വരുന്നുണ്ട്, ചിലത് ലിഗമെൻറ്റിന് പ്രശ്നം വരുന്നുണ്ട്, ചിലത് മസിലിന് പ്രശ്നമായിട്ട് വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഒരു സിസ്റ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാൽമുട്ട് വേദന വന്നാൽ എന്ത് ചെയ്യും? റെസ്റ്റ് എടുക്കുക, പിന്നെ മൂവ്മെൻ്റ് ഇല്ല, പിന്നെ കാലാകാലം എന്ത് ചെയ്യും? സ്റ്റെപ്പ് കയറില്ല, അല്ലെങ്കിൽ യാത്ര ചെയ്യില്ല, ബസ്സിൽ പോവില്ല, എവിടെയെങ്കിലും ഒന്നും ചെയ്യില്ല. ഒരു എന്താ പറയുക, കൺസ്ട്രക്റ്റഡ് ആയിരിക്കും, ഒരു മൂവ്മെൻറ്റ് കുറഞ്ഞിട്ടുള്ള ലൈഫായിരിക്കും ഉണ്ടാവുക, അങ്ങനെ ഇരിക്കുന്നു.
വേദനയുള്ള പെയിൻ കില്ലർ കഴിച്ച് അങ്ങനെ ആശ്വാസമൊക്കെ നേടി അങ്ങനെ പോകും.
അപ്പോൾ ഈ ഒരു കേസിലും ആക്ച്വലി അതൊരു എന്തല്ല, വലിയ ക്രോണിക് കേസല്ല, അക്യൂട്ടായിട്ട് അവർക്കിപ്പോൾ കുറച്ച് കാലമായിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ അത് മസിൽസിൽ ചെറിയൊരു സ്റ്റിഫ്നെസ് വന്നതാണ്, മസിൽസിലും ലിഗമെൻറ്റിലും. അപ്പോൾ മസിൽസിലും ലിഗമെൻറ്റിലും ചെറിയ സ്റ്റിഫ്നെസ് വന്നു കഴിഞ്ഞാലും വേദന ഇവിടെ അനുഭവപ്പെടാം. നമുക്ക് കാൽമുട്ട് എന്നുള്ള ഒറ്റ ചിന്ത ഉണ്ടാവുള്ളൂ. പക്ഷെ അവിടെ കാൽമുട്ടിൽ എല്ല് മാത്രമല്ല, അവിടെ എന്തുണ്ട്, അവിടെ സൈനോവിയൽ ഫ്ലൂയിഡ് വരുന്നുണ്ട്, ലിഗമെൻറ്റ്സ് വരുന്നുണ്ട്, മസിൽസുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്, അതേപോലെ ബ്ലഡ് സർക്കുലേഷൻ്റെ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നാലും എന്ത് ചെയ്യും, കാൽമുട്ട് വേദന ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് കേസ് എടുത്തപ്പോഴും ഇവർ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, ഒരുപാട് സപ്ലിമെൻറ്റുകളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരോട് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കരുതെന്നാണ്. ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യണം, നിങ്ങൾ നിർബന്ധമായിട്ട് സ്ട്രെച്ചിങ്ങും കാര്യങ്ങളും ചെയ്യണം. കാൽമുട്ടിന് ബലം കിട്ടണം. ആ ബലം കിട്ടുന്ന സമയത്താണ് നമുക്ക് മൂവ്മെൻറ്റ് നടക്കുകയുള്ളൂ. ആ സ്ട്രെങ്ത്ത് ക്ലിയറായിട്ട് കിട്ടണം. എനിക്ക് തോന്നുന്നു അവർ കൂടുതൽ സമയം നിന്നിട്ടല്ലെങ്കിൽ നടന്നിട്ടുള്ള ജോലിയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ നിൽക്കുന്ന സമയം, നടക്കുന്ന സമയമൊക്കെ കൂടുതൽ ചിലപ്പോൾ എന്ത് ചെയ്യും, മസിലുകൾക്ക് സ്ട്രെയിൻ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും വേദന നല്ലോണം വരും. അപ്പോൾ ആ സമയത്തൊക്കെ ശരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നീര് പോകാനുള്ള മെഡിസിൻ കഴിക്കുക, അതിന് വേണ്ട സപ്ലിമെൻറ്റ്സും കാര്യങ്ങളും കഴിക്കുക, അതേപോലെ എക്സസൈസ് കൂട്ടിയിട്ട് എന്ത് ചെയ്യണം, മസിൽ സ്ട്രെങ്ത്ത് കൂട്ടുക, ജോയിൻറ്റ് സ്ട്രെങ്ത്ത് കൂട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അങ്ങനത്തെ വേദനകൾ ഗ്രാജ്വലി കുറയുകയും ചെയ്യും. അപ്പോൾ ഈ കേസിൽ ആക്ച്വലി എന്ത് ചെയ്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ചെറിയൊരു നോർമൽ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അല്ലാതെ വലിയൊരു എല്ല് തേയ്മാനം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്തയിലേക്ക് പോയിട്ടില്ല. ജസ്റ്റ് കോമൺ ആയിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും കൊടുത്തിട്ടേ ഉള്ളവർക്ക്. അതുകൊണ്ടാണ് പെട്ടെന്ന് അവർക്ക് റിസൾട്ടും കിട്ടിയത്.
ഇപ്പം ശരിക്കും ഈ കേസുകളിലൊക്കെ ഈ മുട്ടുവേദന അല്ലെങ്കിൽ ഇങ്ങനത്തത് ശരിക്കും വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
കാരണങ്ങൾ പലതുണ്ട്. അത് ഒന്ന് ചിലപ്പോൾ ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ടായിരിക്കാം. അപ്പോൾ വാതസംബന്ധമായുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും റൊമാറ്റിക് ആർത്രൈറ്റിസ് പോലുള്ള കേസുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കേസുമ്പോൾ പനിയും കാര്യങ്ങളുണ്ടാവും. കൂടുതൽ ഓൾഡ് ഏജ് ആയിട്ട് ഉണ്ടാക്കുക. അതേപോലെ ഒരുപാട് കൈയും കാലൊക്കെ ഉണ്ടാവും. മുട്ടിൽ മാത്രമായിരിക്കും മിക്കപ്പോഴും ഉണ്ടാവുക. കൈകളിലും മറ്റു പല ജോയിൻസിലും ഉണ്ടാവും ആ ഒരു പെയിൻ ഉണ്ടായിരിക്കും. അതുപോലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാകാറുണ്ട് ഏജ് റിലേറ്റഡ് ആയിട്ട്. പലപ്പോഴും ഓൾമോസ്റ്റ് മിക്ക കേസുകളും നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെടാറുണ്ട്. അത് ശരിക്കൊരു തെറ്റായൊരു പ്രവണത. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏജിങ് എന്നുള്ളത് എന്താണ്, കോമൺ ആയിട്ട് നടക്കുന്ന ഒരു സംഗതി. അപ്പോൾ ഏജിങ്ങിനോടനുബന്ധിച്ച് സ്വാഭാവികമായിട്ടും നമ്മുടെ മുടി കൊഴിയും, അതേപോലെ സ്കിന്ന് ചുളിയും, അതേപോലെ മസിൽ വീക്കായിട്ട് വരും. എന്നതുപോലെ തന്നെ എന്ത് ചെയ്യും, എല്ലുകളുടെ ഒരു ചെറിയൊരു ബലക്ഷയം ഉണ്ടായിരിക്കും, സ്വാഭാവികമാണ്. അപ്പോൾ ഏതൊരാളൊരു എക്സ്റേ എടുത്ത് നോക്കിയാലെന്നുണ്ടാകും, മിക്കപ്പോഴും ഒരു 30-35 ഉള്ള ഒരാളുടെ എക്സ്റേ എടുത്ത് കഴിഞ്ഞാലും അതിൽ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും, അത് ഷുവറാണ്. അപ്പോൾ എല്ലാതും ആ ഒരു ചെറിയ മാറ്റം ഉണ്ട് എന്ന് കരുതിയിട്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറഞ്ഞതുപോലെ എല്ല് തേയ്മാനാണ് അല്ലെങ്കിൽ ഇനി അത് മാറൂല അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല,
അതെ, ചിലപ്പോൾ വേദന വരുമ്പോൾ അത് തേയ്മാനത്തിലേക്ക് കൊണ്ടുപോകും.
നേരെ കൊണ്ടുപോകാം. പക്ഷെ അത് റോങ്ങാണ്. അപ്പോൾ ആ തേയ്മാനം എന്ന് കേൾക്കുമ്പോൾ തന്നെ പേഷ്യൻ്റ് ശരിയാക്കണം എന്നാണ്, ഓക്കെ ഇത് എന്തോ ചെരുപ്പ് തേഞ്ഞ പോലെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തേഞ്ഞത് പോലെ എൻ്റെ എല്ല് തേഞ്ഞ് പോയിക്കാണ്, ഇനിയൊന്നും നടക്കില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് വല്ലാണ്ട് വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ പറയലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കോമൺ പ്രോസസ്സാണ്, ഏജിങ് എന്നുള്ളത് കോമൺ പ്രോസസ്സാണ്. അപ്പോൾ അത് സംബന്ധിച്ചിട്ട് എല്ലുകൾക്കും സ്കിന്നിനും മുടിക്കും കൈകാലൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ബട്ട് നമ്മളെന്ത് ചെയ്യണം, അതിനെ ഓവർകം ചെയ്യുക, സ്ട്രെങ്ത് കൂട്ടി കൊണ്ടുവരിക എന്നുള്ള സംഗതി. അപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് റിലേറ്റഡ് ആയിട്ടും ഉണ്ടാകാറുണ്ട് ഒന്ന്. പിന്നെ കൂടുതൽ വരുന്ന കേസുകൾ സാർക്കോപീനിയ എന്ന് പറഞ്ഞ കണ്ടീഷനുണ്ട്. അതായത് പ്രോട്ടീൻ്റെ എമൗണ്ട് ബോഡിയിൽ നിന്ന് കുറയും. ഒരു 30-35 ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചിത എമൗണ്ട് പ്രോട്ടീൻ എന്ത് ചെയ്യും, നമ്മളറിയാതെ തന്നെ ലോസ് ആയിട്ട് പോകും, വീക്ക്നെസ് നല്ലോണം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഏജ്ഡായിട്ടുള്ളൊരു പേഷ്യൻസിന് ഇപ്പോൾ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ അവരുടെ സ്കിന്നൊക്കെ നല്ല ചുളുങ്ങി മസിലൊന്നും ഇല്ലാതെ എല്ല് മാത്രമായിട്ടുണ്ടായിരിക്കും. പ്രോട്ടീൻ എന്നൊരു സംഗതി ഉണ്ടാവില്ല, അല്ലെങ്കിൽ മസിൽ തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഈ മസിൽ അവിടെ ഇല്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും എന്ത് വീക്ക്നെസ് നല്ലോണം വരും. ഇപ്പോൾ ഈ രണ്ട് ജോയിൻറ്റ്, രണ്ട് എല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണക്ഷൻസ് ഉണ്ട്. ആ കണക്ഷൻസാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ആ കണക്ഷൻസ് പ്രോപ്പർ ആകുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അവിടെ ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നത്. അല്ലെങ്കിൽ അത് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഫ്ലെക്സിബിലിറ്റി നല്ല സിമ്പിളായിട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, അവിടെ വളയുന്നതായിട്ട് അല്ലെങ്കിൽ വളയാൻ സഹായിക്കുന്ന ലിഗമെൻറ്റ്സ് അല്ലെങ്കിൽ ടെൻഡൻസ്, അതേപോലെ മസിൽസ്, ഇത് നല്ല പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണം. അതേപോലെ അതിനുണ്ടെങ്കിൽ സൈനോവൽ ഫ്ലൂയിഡ്, ഇതൊക്കെ നല്ല രീതിയിൽ പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ എന്ത് ചെയ്യും, ബെൻഡിങ്ങും കാര്യങ്ങളും ഇതൊക്കെ നടക്കും. അപ്പോൾ എന്നതുപോലെ തന്നെ ഈ മസിൽസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, വീക്കായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓൾമോസ്റ്റ് 35 കഴിഞ്ഞിട്ടുള്ള ഒരു 80% അബോ കേസുകളും പ്രൈമറി എന്താണ് ഉണ്ടാവില്ലേ, സാർക്കോപീനിയ എന്നുണ്ടാവും. ആ ഒരു കണ്ടീഷൻ റിലേറ്റഡ് ആയിട്ടാണ് കൂടുതൽ ആളുകൾക്കും എന്ത് ചെയ്യാറുള്ളത്, കാലുമുട്ട് വേദന ബേസിക്കലി ഉണ്ടാകാറ്. പിന്നെ സ്വാഭാവികമായിട്ടും ഇവർക്ക് കൂടുതൽ നിൽക്കുന്ന കേസുകൾ ജോലിയാവും, അല്ലെങ്കിൽ ബസ് കണ്ടക്ടേഴ്സ്, ടീച്ചേഴ്സ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിരിവിന് പോകുന്ന ആളുകളുണ്ടായിരിക്കും, നിന്ന് കൂടുതൽ ജോലി ചെയ്യുന്ന ആളുകൾ. ഇവരൊക്കെ പറയും, ഡോക്ടറെ ഞാൻ ഇത്രയും സമയം നടക്കലുണ്ടല്ലോ. ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ പറയുന്നത്, ഡോക്ടറെ ഞാൻ രാവിലെ മുതൽ രാത്രി ഓട്ടം തന്നെയാണല്ലോ, പിന്നെ എനിക്ക് വേറെ എന്തിനാ എക്സസൈസ്, എന്തിനാണ്, വ്യായാമത്തിന് ആവശ്യമില്ല എന്നുള്ളതാണ്.
ഓട്ടം തന്നെയാണ് നല്ലത്.
പക്ഷേ ആ ഒരു ഓട്ടം പ്രോപ്പർ അല്ലാതിരുന്നാൽ വലിയ പ്രശ്നമാണ്. ഏതൊരു സംഗതി കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ ഇത് ആക്ച്വലി ഒരു ലിമിറ്റഡ് അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യേണ്ട സംഗതിയാണ് എക്സസൈസ് എന്നുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഒരു നൃത്തം കൊണ്ട് മാത്രം കിട്ടുന്ന
കൂടുതലും സ്ട്രെച്ചിങ് ആണെന്ന് തോന്നുന്നില്ലേ അതിൽ ഫോക്കസ് ചെയ്യേണ്ടത്? എക്സസൈസ്
സ്ട്രെച്ചിങ് നല്ലോണം വേണം, നല്ല രീതിയിൽ സ്ട്രെച്ചിങ് വേണം. കാരണം സ്ട്രെച്ചിങ് എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ സ്ട്രെച്ചിങ് ചെയ്തിട്ട് മടങ്ങി ഒതുങ്ങി ഇരുന്നിട്ടാണ് നമ്മൾ പലയിട്ട് ഭക്ഷണം കഴിച്ചിരുന്നത്. നിലത്ത് ചമ്രം പടിഞ്ഞ് ഭക്ഷണം കഴിക്കൽ, ടോയ്ലറ്റ് ഇന്ത്യൻ ടോയ്ലറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നല്ല മൂവ്മെൻറ്റ് കിട്ടിയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ സിസ്റ്റം ഒന്നുമില്ല, മൂവ്മെൻറ്റ് തീരെ കുറവാണ്. അപ്പോൾ ഞാൻ പൊതുവേ പേഷ്യൻസിനോട് പറയുന്നൊരു സംഗതിയുണ്ട്, നമ്മളൊരു 10 വർഷമായിട്ട് തുറക്കാത്തൊരു വാതിൽ തുറക്കുന്ന സമയത്ത് എന്തുണ്ടാവും, വിജാഗിരിൻ്റെ ഉള്ളിൽ നിന്നൊരു സൗണ്ട് ഇങ്ങനെ എന്നൊരു സൗണ്ട് വരും. അതുപോലെ തുറന്ന് കിട്ടില്ല. അപ്പോൾ നമ്മൾ തുറന്ന് കിട്ടില്ല എന്ന് കരുതിയിട്ട് നമ്മളവിടെ വെച്ച് വെക്കലില്ല. നമ്മളെന്ത് ചെയ്യും, അതിൻ്റെ ചെറിയ ഗ്രീസ് ഓയിലൊക്കെ ഇട്ടിട്ട് മൂവ്മെൻറ്റ് കൂട്ടി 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 അത് പ്രോപ്പറായിക്കോട്ടെ എന്നതുപോലെയാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് രാത്രി കിടക്കുന്ന വരെ 24 അവർ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാൽമുട്ട്, അത് ഇമ്പോർട്ടൻറ്റ്, കാൽമുട്ട്, മുട്ടും കാലെന്ന് പറയുമല്ലോ, ഈ മുട്ടും കാല് കറക്റ്റ് 100% മടങ്ങിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല.
ഇട്ടിട്ട് എപ്പോഴും അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കും.
നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. രാവിലെ എണീക്കുന്നു, ബാത്റൂമിൽ പോകുന്നു, യൂറോപ്യൻ ടോയ്ലറ്റാണ് യൂസ് ചെയ്യൽ, പിന്നെ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, പാത്രം കഴുകുന്നു, തുടക്കുന്നു, കിടക്കുന്നു, എല്ലാം എടുത്ത് നോക്കി കാൽമുട്ട് മടങ്ങുന്ന കണ്ടീഷൻ. അപ്പോൾ മടങ്ങാത്തൊരു കാൽമുട്ട് ചിലപ്പോൾ എന്തെങ്കിലും സുപ്രഭാതത്തിൽ ഒരിക്കലും നമ്മളെന്ത് ചെയ്യും, ബസ്സിൽ കയറിയതായിരിക്കും, അപ്പോൾ പെട്ടെന്നൊന്ന് മടങ്ങിപ്പോവും. മടങ്ങാത്ത കാൽമുട്ടൊന്ന് മടങ്ങിപ്പോകുമ്പോൾ ഒരു പിടുത്തമുണ്ടാവും, അപ്പോൾ ഒരു വേദന വരും.
പിടുത്തം കിട്ടിയോ? അപ്പോൾ അതാണ് ഇത് കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രയാസം. അപ്പോൾ അങ്ങനെയുള്ള പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്ത് വേണം, സ്ട്രെച്ചിങ് എക്സസൈസും കാര്യം ചെയ്തിട്ട് എന്ത് ചെയ്യുക, നല്ല പ്രോപ്പറായിട്ട് സ്ട്രെങ്ത്ത് കൂട്ടി കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ അത് ചെയ്താൽ തന്നെ ഓൾമോസ്റ്റ് വലിയൊരു ശതമാനം നമുക്ക് ബേസിക്കലി തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഓക്കെ ആയിട്ട് കൊണ്ടുവരാൻ പറ്റും. അതല്ല നമ്മൾ കാൽമുട്ട് വേദന ഇനിയൊന്നും നടക്കില്ല, അപ്പോൾ നിസ്കാരമൊക്കെയുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അപ്പോൾ സാധാ നിസ്കാരമൊക്കെ ഒഴിവാക്കിയിട്ട് കസാല നിസ്കാരമൊക്കെ തുടങ്ങി 5-8 വർഷമായി കഴിഞ്ഞാൽ അത്രയും സ്റ്റിഫ്നെസ് പിന്നെ കാലങ്ങളും പിന്നെ കൂടി കൂടി വരും. അപ്പോൾ ഒരു കാലത്ത് ഇവരൊക്കെ വേദന സഹിച്ച് നടന്നിരുന്ന ആളുകൾക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നത്, വേദന കൂടുകയും ചെയ്യും, എന്നാൽ നടക്കാൻ പറ്റുകയില്ല, അങ്ങനത്തെ കണ്ടീഷനിലേക്ക് മാറിപ്പോകും.
പ്രശ്നം ഉണ്ടായിരിക്കും.
അതങ്ങനെയല്ല, നമ്മളെന്ത് വേണം, നല്ല ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടിയിട്ട് സ്ട്രെങ്ത് കൂട്ടിയിട്ട് എന്ത് ചെയ്യണം, പ്രോപ്പറാക്കിയിട്ട് കൊണ്ടുവരാൻ തന്നെ വേണം. അപ്പോൾ ഈ ഒരു പേഷ്യൻ്റെ കേസിലും ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്, നിങ്ങൾ സ്ട്രെച്ചിങ് കൂട്ടണം, എക്സസൈസ് വേണ്ടതൊക്കെ ചെയ്യണം, എന്നിട്ട് എന്ത് ചെയ്യാം, മെല്ലെ മെല്ലെ സ്ട്രെങ്ത് കൂട്ടി ഓക്കെ ആക്കിയിട്ട് വരാമെന്നുള്ളത്.
അപ്പോൾ അതിൻ്റെ കൂടെ മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവർക്ക് അത്ര പെട്ടെന്നുള്ളൊരു മാറ്റം കണ്ടുവന്നല്ലോ.
അതെ, യെസ് യെസ്. അത് മെഡിസിൻ എപ്പോഴും സപ്പോർട്ടീവായിട്ടുള്ളതാണ്. ഈ ഓർത്തോ കേസിൽ കൂടുതലും എപ്പോഴും സപ്പോർട്ടീവായിട്ടുള്ളതാണ്. സപ്പോർട്ടീവിന് കൂടെ നമ്മൾ എന്ത് ചെയ്യണം, അത് ആക്ടിവിറ്റീസ് കൂട്ടിയിട്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരാന്നുള്ളതാണ്.
ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂടുതലായിട്ട് ചെയ്ത്
അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യും, സ്ട്രെങ്ത് കൂടും, അപ്പോൾ അവിടെ സർക്കുലേഷൻ കൂടും. അപ്പോൾ നമ്മൾ മൂവ്മെൻറ്റ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് സർക്കുലേഷൻ കുറയും. സർക്കുലേഷൻ കുറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് സ്റ്റിഫ്നെസ് കൂടും. അവിടെ വേണ്ടതായിട്ടുള്ള കാൽസ്യം മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഡെപ്പോസിഷനൊക്കെ കുറയും. അപ്പോൾ എല്ലാ മാറ്റങ്ങളും അവിടെ ഇങ്ങനെ എന്ത് ചെയ്യും, കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ നല്ല മൂവ്മെൻറ്റ് കൂട്ടുന്ന സമയത്ത് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ പൊതുവേ പറയലുണ്ട്, അപ്പോൾ ഈ ജോയിൻസിന് അല്ലെങ്കിൽ ഇവിടെ ഒന്നും എന്ത് ചെയ്യാറില്ല, വേദന അങ്ങനെ എത്ര വരലില്ല, കാൽമുട്ടിനെ വരില്ല. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് എന്താണ്, മൂവ്മെൻറ്റ് കുറയുന്നത്. ഒരുപാട് റീസൺസ് ഉണ്ട്.
കൈ എപ്പോഴും നമ്മൾ മടക്കലും നിവർത്തലൊക്കെ ആയിട്ട്
അത് പൊതുവേ പറയുന്നൊരു സംഗതി. അതായത് ഡോക്ടറെ എൻ്റെ കാൽമുട്ട് തേയ്മാനം വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അപ്പോൾ നമ്മളിപ്പോൾ ഇത് 24 മണിക്കൂറും ഈവൻ ഉറക്കത്തിലാണെങ്കിൽ പോലും നമ്മൾ പോകുന്നത്, അപ്പോൾ ഇത് അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ ഇതെന്തുകൊണ്ട് തേഞ്ഞ് പോയിട്ടില്ല, ഇത് മാത്രം എന്തുകൊണ്ട് പോയി തേഞ്ഞുന്നുണ്ട്?
ഇവിടെ ഈ ജോയിൻസിൻ്റെ ഇതും എല്ല് തന്നെയാണ്.
അപ്പോൾ അത് കാരണം വേറെ ഒന്നുമില്ല, ഒന്നില്ല നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മൾ പ്രോപ്പറായിട്ട് എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുന്നില്ല, മൂവ്മെൻറ്റ്സ് ഇല്ല, വേണ്ട ഫുഡ് കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, ചിലപ്പോൾ ഓവർ വെയിറ്റ് ഉണ്ടായിരിക്കും. ഇതൊക്കെ റീസണുകളാണ്.
ശരിക്കും ഫുഡ് ഇതിൽ മെയിൻ കോസ് തന്നെയാണോ?
ഫുഡിൻ്റെ ഒരു മെയിൻ കോസാണത് ആക്ച്വലി. അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് 30-35 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ് കൂടുതൽ കാൽമുട്ട് വേദന വരാൻ കാരണം. അതിന് ഒരു റീസൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോട്ടീൻ്റെ അളവ് ബോഡിയിൽ നല്ലോണം ലോസിങ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിലനുസരിച്ചിട്ട് എന്താണ്, ഇറച്ചി കഴിക്കാൻ പാടില്ല. 30-35 വയസ്സ് കഴിഞ്ഞാൽ ഇറച്ചി കുറവാണ്, പാല് കഴിക്കാൻ പാടില്ല, മുട്ട കഴിക്കാൻ പാടില്ല, മീൻ കഴിക്കാൻ പാടില്ല, കൊളസ്ട്രോൾ വരും, പൊണ്ണത്തടി വരും, ഇങ്ങനത്തെ ഹാർട്ട് ഡിസീസുകൾ വരും, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഈ ഒരു കൺസെപ്റ്റുള്ള ആളുകൾ സ്വാഭാവികമായിട്ട് അവരെ പ്ലേറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ചോറുണ്ടാവും, ഒരു അച്ചാറ്, ഒരു പപ്പടം, എന്തെങ്കിലും ഒരു തൈരോ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടായിരിക്കുള്ളൂ. അതിൽ പ്രോട്ടീൻ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ന്യൂട്രീഷ്യസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്ലേറ്റ് അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വ്യക്തി 30-35 വയസ്സ് കഴിഞ്ഞ ഒരാളുടെ വ്യക്തിയുടെ ബോഡിയിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പ്രോട്ടീൻ ലോസ് ആകുന്നുണ്ട്. ആ ലോസ് ആകുന്നതിനനുസരിച്ചുള്ള ഗെയിനിങ് അല്ലെങ്കിൽ അതിനുള്ള എക്സ്ട്രാ പ്രോട്ടീൻ നമ്മൾ കഴിക്കുന്നില്ല.
നമുക്ക് ആവശ്യമുള്ളതിൽ കൊടുക്കാൻ കഴിക്കുന്നു.
അപ്പോൾ ഫുഡ് വലിയൊരു ഫാക്റ്റാണ്. അപ്പോൾ അത് മാത്രമല്ല, അത് നമ്മൾ കൂടുതൽ ചോറ് കഴിക്കലോട് കൂടിയിട്ട് തന്നെ കാർബ് കൂടുന്നു, ഷുഗർ വരുന്നു, ഇൻഫ്ലമേഷൻ ബോഡിയിൽ നല്ലോണം കൂടുന്നു, കാലുമുട്ടും ജോയിൻറ്റും സർക്കുലേഷൻ എല്ലാതും ഡാമേജായി പോവാണ്. അപ്പോൾ നമ്മളൊരു പ്രോപ്പർ ഡയറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പ്രോട്ടീൻസ് വേണം, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, വാട്ടർ വേണം, കാർബ് ആവശ്യത്തിന് വേണം, ഫൈബർ വേണം, എല്ലതും വേണം. അപ്പോൾ അതെല്ലതും പ്രോപ്പറായിട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഡയറ്റ് വലിയൊരു ഫാക്ടർ തന്നെയാണ് ഇതിൽ.
അപ്പം ഡോക്ടർ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പം ഇവരുടെ കേസും പറഞ്ഞു, ഒരൊറ്റ മാസം കൊണ്ട് അവർക്കുണ്ടായ മാറ്റങ്ങളെയും പറഞ്ഞു. അപ്പം ഇങ്ങനെ ഈ രീതിയിലുള്ള എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിലും നമുക്ക് ഡോക്ടർ അത് പ്രത്യേകം പറഞ്ഞിട്ടത് മാറ്റാൻ പറ്റുന്നത് തന്നെയാണ്.
യെസ്,
അല്ലാതെ നമ്മളൊരു തേയ്മാനാണെന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് ഇരുന്നിട്ടോ അല്ലെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരുന്നിട്ടോ ഒരു കാര്യമില്ല.
ഇല്ല, ചെയ്യുന്നില്ല.
അപ്പം ഡോക്ടറായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കാനാണെങ്കിലും ഇപ്പോൾ ഡോക്ടർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കാം പലരും ഈ വീഡിയോ കാണുന്നവരും. അപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രയും നല്ല രീതിയിലുള്ള റിസൾട്ടിനെയാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്.
യെസ്.
അപ്പം ഡോക്ടറുടെ കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ സംശയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം അവർ ഓൺലൈനായിട്ടായിരുന്നു അവരുടെ കൺസൾട്ടേഷൻ ഉണ്ടായത്. നമുക്ക് നേരിട്ട് ഡോക്ടറെ ക്ലിനിക്കിൽ വന്നിട്ട് നമുക്ക് ഓഫ്ലൈനായിട്ട് കൺസൾട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഏത് രീതിയിലും ഓൺലൈൻ ഓഫ്ലൈൻ കൺസൾട്ടേഷനൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഈ മുട്ടുവേദനയുടെ കേസ് പറഞ്ഞതിൽ തന്നെ ഈ കാൽമുട്ടുവേദന അതേപോലെ തന്നെ വാദവും ഈ കാൽമുട്ടുവേദനയും തമ്മിൽ കണക്റ്റഡ് ആണോ, അതല്ല വാദം ഉള്ള ആളുകൾക്ക് അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ, എന്താണ് ഇതിൻ്റെ?
ആ ഈ വാദസംബന്ധമായിട്ട് പല റുമാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറയും സിമ്പിളായിട്ട് പറഞ്ഞാൽ. അപ്പോൾ അത് കാലങ്ങളായിട്ട് പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. ചില ആളുകൾ അതങ്ങനെ കൊണ്ടുപോകാം, ചിലതൊക്കെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് കൈയും കാലൊക്കെ ഷേപ്പിനെ മാറിയിട്ടുണ്ടായിരിക്കും. അത് ചെയ്യാൻ പാടില്ലാത്ത. അപ്പോൾ ഇത് ആക്ച്വലി ഇതിൻ്റെ ഒരു ബേസിക്, അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതായത് നമ്മുടെ കോശങ്ങൾ തന്നെ നമ്മുടെ ബോഡിയെ നശിപ്പിക്കുന്ന ഒരു കണ്ടീഷൻ വരിക എന്നുള്ളതാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടാണ്. ഈ വാദമുള്ള രോഗങ്ങൾ, വാതരോഗം സംബന്ധിച്ചുള്ള ആളുകൾ അവർക്ക് നല്ലൊരു പനി ഉണ്ടായിരിക്കും എപ്പോഴും. ഒരു ഈവനിങ് 4 മണി 5 മണി നല്ല കുളിര്, നല്ല ക്ഷീണം തോന്നും, എപ്പോഴും കിടക്കണം എന്നുള്ള ടെൻഡൻസി. പ്രത്യേകിച്ച് രാത്രി സമയത്ത് നല്ലോണം എന്ത് ചെയ്യും, കുളിര്, ഫാനൊന്നും ഇടാൻ പറ്റില്ല, പെട്ടെന്ന് കോച്ചി പിടുത്തമുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് നല്ലോണം ഉണ്ടായിരിക്കും. ഛർദ്ദിക്കാൻ വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, മുടി കൊഴിച്ചിൽ കൂടുതലുണ്ടാവുക, ടെൻഷൻ കൂടുതലുണ്ടായിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതേപോലെ കാൽമുട്ട് മാത്രമായിരിക്കില്ല, അവർക്ക് പല ജോയിൻസിലും എന്തുണ്ടാവും പെയിൻ, ഇങ്ങനെ ഷിഫ്റ്റിംഗ് പെയിൻ എന്ന് പറയും. അത് പല സ്ഥലങ്ങളിൽ പല ജോയിൻറ്റുകളിൽ എന്ത് ചെയ്യും വേദന. ഇന്നിപ്പോൾ വലത്താണെങ്കിൽ നാളെ ചിലപ്പോൾ ഇടത്തതായിരിക്കാം, ചിലപ്പോൾ മറ്റേന്ന് ഷോൾഡർ ആയിരിക്കും, അതിങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഒരു ആക്ച്വലി ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്, നമ്മുടെ കോശങ്ങളെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ജോയിൻറ്റിൽ പോയി എന്നിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതാണ്.
നമ്മളെ കോശങ്ങൾ തന്നെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥ.
അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലാണ്.
അതായത് നമ്മുടെ ഗട്ട്, നമ്മുടെ ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്ന മേഖലയാണ്. അവിടെ ഉണ്ടാകുന്ന ചില ഇൻഫ്ലമേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ റുമാറ്റിക് വാത രോഗങ്ങളുള്ള ആളുകളെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അവർക്ക് ഗ്യാസിന് പ്രശ്നം ഉണ്ടായിരിക്കും, ചിലപ്പം ശോധന ചിലപ്പം തീരെ കിട്ടില്ല, ചിലപ്പം കൂടുതൽ ശോധനയായിരിക്കും ഉണ്ടാകും, IBS IBDയിലെ പ്രശ്നങ്ങളുണ്ടായിരിക്കും, വയറ് വീർത്തത് പോലെ തോന്നുക, ഇങ്ങനെ വയറ് സംബന്ധമായുള്ള പ്രശ്നങ്ങൾ നല്ലോണം ഉണ്ടായിരിക്കും. അപ്പോൾ വയറ്റിലുണ്ടാകുന്ന അല്ലെങ്കിൽ കുടലിലുണ്ടാകുന്ന ചില ഇറഗുലാരിറ്റീസ്, ഡിസ്ബയോസിസ് എന്ന് പറയും. അപ്പോൾ ആ ഒരു ഡിസ്ബയോസിസ് സംഘടിപ്പിക്കുമ്പോൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ഒരു ഇൻഫ്ലമേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ബോഡിക്ക് വേണ്ടാത്തതായിട്ടുള്ള പല കാര്യങ്ങൾ, വേസ്റ്റ് മെറ്റീരിയലുകളൊക്കെ എന്ത് ചെയ്യും, ഈ നമ്മുടെ രക്തത്തിലേക്ക് കലരും. അത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അതെന്ത് ചെയ്യും, പ്രോ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് എന്ന് പറയും. അത് രക്തത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചിട്ട് വിവിധങ്ങളായ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. അത് മിക്ക ആളുകൾക്ക് എന്താണ്, റുമാറ്റിക് ആർത്രൈറ്റിസ് വന്ന ആളുകൾക്ക് ജോയിൻറ്റ് കാൽമുട്ടുകളിലൊക്കെ പോയിട്ട് ഇത് അക്യുമുലേറ്റ് ചെയ്തിട്ട് അവിടെ ഇൻഫ്ലമേഷൻ, വേദന, ക്ഷീണം, നടക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കിത് കൂടുതൽ നടക്കുമ്പോഴായിരിക്കും വേദന കൂടുതലുണ്ടാവുക. സ്റ്റിഫ്നെസ് ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ കേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടന്ന് കുറച്ചൊന്ന് ഒന്ന് ഒഴിഞ്ഞ് ഒന്ന് ചൂട് പിടിക്കുമ്പോൾ വേദന കുറയും. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങനെയല്ല, അവർക്ക് നടന്ന് കഴിഞ്ഞാൽ വേദന കൂടും. അതേപോലെ ഒരു പനിയും ക്ഷീണവും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടായിരിക്കും. അവർക്കൊരു ഭാഗത്ത് റെസ്റ്റിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കംഫർട്ട് എന്നുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അത് ഡയറക്റ്റ് ഒഴിയാനോ അല്ലെങ്കിൽ ചൂട് പിടിക്കലൊന്നും അത്ര നല്ലതല്ല, അത് കൂട്ടേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ
സെൽഫ് ട്രീറ്റ്മെൻറ്റുകൾ മാക്സിമം ഒഴിവാക്കുക എന്നർത്ഥം.
ഒഴിവാക്കുക. അത് കാരണം അത് കാൽമുട്ട് വേദന എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പല റീസൺ കൊണ്ട് ഉണ്ടാകും. അപ്പോൾ അത് ആ റീസൺ ഏതാണെന്നുള്ളത് നമ്മൾ ബേസിക്കായിട്ട് അറിയണം. അതറിഞ്ഞാൽ തന്നെ ഒരു രോഗിക്ക് എന്ത് ചെയ്യാം, ഒരു 80% സെൽഫായിട്ട് തന്നെ അത് ഹീൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. യെസ്, എനിക്ക് ഭക്ഷണം പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഈ കാര്യം ചെയ്യാൻ പാടുള്ളൂ, ഇത് ചെയ്തൊക്കെ പോരാ, അത് മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ അത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ റുമാറ്റിക്കിൻ്റെ കേസുകൾ അല്ലെങ്കിൽ വാതരോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യണം, വയറ് ക്ലിയർ ആവണം, സ്റ്റൊമക്ക് എന്താ അബ്ഡമൻ ഓക്കെ ആകുക, അതേപോലെ ഗട്ട് ഹെൽത്ത് പ്രോപ്പർ ആകുക. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ബോഡിയിൽ ടോട്ടൽ പ്രശ്നങ്ങൾ നിൽക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസിൻ്റെ പ്രശ്നം, ഉറക്കില്ലാത്ത പ്രശ്നം, മുടി കൊഴിച്ചിലുള്ള പ്രശ്നം, ചില ആൾക്ക് ചൊറിച്ചിലും പുകച്ചിലുണ്ടാവും, അങ്ങനത്തത്, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും എന്ത് ചെയ്യും, റിസോൾവ് ആകാനനുസരിച്ചിട്ട് കാൽമുട്ട് വേദനയും കുറയും. അത് ട്രീറ്റബിളാണ്, മാറുന്ന കേസാണ്. പക്ഷെ അത് കുറച്ച് ക്ഷമ വേണം. ആ ക്ഷമയിലൂടെ കുറച്ചാണ് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് നല്ല റിസൾട്ട്.
അതെ അതെ, ഇപ്പം ഇന്ന് കാണിച്ച അടുത്ത ആഴ്ച മാറണം എന്ന് പറഞ്ഞാൽ നടക്കൂല.
ഇല്ല, അത് മെഡിസിൻ കഴിക്കുമ്പോൾ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകും. പക്ഷേ കുറച്ച് കാലം കൂടി നമ്മൾ കണ്ടിന്യൂ ചെയ്ത് യെസ് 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 അതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസിലും കൂടി വരുന്നതാണ്.
അത് പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റമായിരിക്കുമല്ലോ, പെട്ടെന്ന് സഡൻ ആക്ഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ അതെല്ലതും കൂടി നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റി കൊണ്ടുവരാം.
ഇപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പോൾ മുട്ടുവേദനയുടെ കേസ് മാത്രമല്ല, അതിൽ വാദത്തിൻ്റെ കാര്യങ്ങളും കൂടി ഡോക്ടർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണക്റ്റഡ് ആണോ അല്ലയോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉള്ളവരുണ്ടാവാം. അവർക്കൊക്കെ ഉള്ള മറുപടിയും കൂടിയാണ് ഇത് കേട്ടിട്ടുള്ളത്. അപ്പം അവർ ഏതൊക്കെ രീതിയിൽ അവരുടെ ഫുഡും കാര്യങ്ങളും കൺട്രോൾ ചെയ്യണം, അവരുടെ ജീവിതശൈലി ഏത് രൂപത്തിലേക്ക് മാറ്റങ്ങൾ വരുത്തണം. സ്വന്തമായിട്ട് സ്വന്തം ചികിത്സിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അത് എത്രത്തോളം അത് പാടില്ല എന്നുള്ളതും കൂടി ഡോക്ടർ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്.
നല്ല
അപ്പം ഇങ്ങനെ ഈ തരത്തിലുള്ള വാദസംബന്ധമായിട്ട് അല്ലെങ്കിൽ ഈ മുട്ടുവേദന ഇതൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഈ കാണുന്നവരിലും നിങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മാറ്റാൻ പറ്റൂല എന്നല്ല, തീർച്ചയായിട്ടും നമുക്കത് മാറ്റിയെടുക്കാൻ തന്നെ സാധിക്കും. അപ്പോൾ ഡോക്ടറെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
Yes, of course.
ഇപ്പോൾ നേരിട്ട് ഡോക്ടറെ ക്ലിനിക്കിൽ വന്നിട്ട് നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം. അതല്ല ഓൺലൈനായിട്ടും പുറത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും കൺസൾട്ട് ചെയ്തിട്ട് മെഡിസിൻസും കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ എത്തിക്കുന്ന രൂപമാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഡോക്ടർ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഡോക്ടറെ കോൺടാക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം പുതിയൊരു ടോപ്പിക് ഇതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.